സംസ്ഥാനത്തെ ക്ഷേമ പെൻഷനുകൾ ജൂൺ ഇരുപതാം തീയതി ഇന്ന് വിതരണം ചെയ്യുമെന്നാണ് മുമ്പ് പറഞ്ഞിരുന്നത്. പക്ഷേ ഇന്ന് ഇന്ന് ക്ഷേമ പെൻഷൻ ആർക്കും ലഭിച്ചിട്ടില്ല. ഡി ബി ടിയിൽ വിളിച്ചപ്പോൾ നാളെ കിട്ടുമെന്നൊക്കെ പറയുന്നത് കേട്ടു. നാളെ വൈകുന്നേരം തുക എത്തിച്ചേർന്നാൽ നാളെ നിങ്ങളുടെ കയ്യിൽ പണം കിട്ടില്ല. പിന്നെ വരുന്നത് മറ്റന്നാൾ ഞായറാഴ്ചയാണ്. ഞായറാഴ്ച അവധിയായിരിക്കും. പിന്നെ ഇരുപത്തി മൂന്നാം തീയതി തിങ്കളാഴ്ചയാണ്. മിക്കവാറും ഇരുപത്തി അഞ്ചിന് ഉള്ളിൽ മാത്രമേ തുക കിട്ടാൻ സാധ്യതയുള്ളൂ. ഇരുപത്തി അഞ്ചാം തീയതി നോക്കിയാൽ മതി. അതിന് മുമ്പ് കിട്ടുമോ എന്നുള്ളത് അറിയില്ല. എങ്കിലും ഇന്നും ആർക്കും തന്നെ പെൻഷൻ കിട്ടിയില്ല. നാളെയും കിട്ടുമെന്ന് തോന്നുന്നില്ല. മറ്റന്നാൾ ഞായറാഴ്ചയാണ്. അത് കഴിഞ്ഞ് നോക്കിയാൽ മതി ഇനി പെൻഷൻ്റെ കാര്യം. പെൻഷൻ്റെ പുതിയ ഏതെങ്കിലും തരത്തിലുള്ള അപ്ഡേറ്റുകളോ അറിയിപ്പുകളോ വന്നാൽ നിങ്ങളെ എത്രയും പെട്ടെന്ന് അറിയിക്കുന്നതാണ്. അതിനുവേണ്ടി ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.